ഇന്ന് നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. എന്താ സന്തോഷമെന്ന് ഞാൻ വയ്യ പറയട്ടോ. അപ്പം നമ്മൾ കുറച്ച് പഴംപൊരിയും കടലേറ്റും എല്ലാം കൂടി പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ അനിയത്തിൻ്റെ അടുത്തൊക്കെ പോവുകയാണ്. എനിക്ക് മൂന്ന് അനിയത്തികളാണുള്ളത്. അപ്പം എൻ്റെ രണ്ട് അനിയത്തികളെ കല്യാണം കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പം എൻ്റെ നേരെ താഴെയുള്ള അനിയത്തിൻ്റെ അടുത്തേക്കാണ് ഞാനിന്ന് പോകുന്നത് കേട്ടോ. അപ്പം നമ്മളെ വീട്ടിലുണ്ടായ കുറച്ച് പഴവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മൈസൂർ പഴവും കാര്യങ്ങളൊക്കെ പൊതിഞ്ഞിട്ട് ഒരു കവറിലൊക്കെ ഒരു സഞ്ചിയിൽ കാക്കുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാം കൂടി പിന്നെ ഈ പഴംപൊരി ഉണ്ടല്ലോ, പഴംപൊരിയും കട്ലറ്റും ഞങ്ങൾ വൈകുന്നേരമാണ് പോകുന്നത് കേട്ടോ. അപ്പം മക്കളെ സ്കൂളിട്ട് വന്നാരാണ് പോകുന്നത് കേട്ടോ. കൂടുതൽ നേരം നമുക്ക് അവിടെ നിൽക്കാനുള്ള ടൈമൊന്നുമില്ല. അപ്പോൾ ഏതാനും പോവല്ലേ വിചാരിച്ച് കുറച്ച് കട്ലറ്റും ഉണ്ടാക്കിയിട്ടുണ്ട്, കുറച്ച് പഴംപൊരി. അത്ര ഉണ്ടാക്കാൻ ടൈമും ഉണ്ടായിട്ടുള്ളായിരുന്നു കേട്ടോ. അതെല്ലാം കൂടി ഇതാക്കണ പേക്ക് ചെയ്യാണ്. എല്ലാം കൂടി പേക്ക് ചെയ്തതിന് ശേഷം ഒരു കവറിൽ എടുത്തിട്ട് കവറിലെല്ലാം കൂടി എടുത്തിട്ട് ഇതാക്കണ ഞങ്ങളെ പോക്കും സർക്കിറ്റ് അടിയും ഞങ്ങൾ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങളുണ്ടാവും ഭയങ്കര സന്തോഷമുള്ള സംഭവമല്ലേ, മനസ്സുകൊണ്ട് ഭയങ്കര. അപ്പോൾ നമ്മൾ പാല് നമ്മൾ വാങ്ങി വെച്ച് കഴിഞ്ഞിട്ടോ നമ്മളവിടെ പോയാൽ പിന്നെ ഓള് പാലിന് മണ്ടു കേട്ടോ. അപ്പോൾ പിന്നെ പാലും കൂടി വാങ്ങി എന്നാൽ പിന്നെ ബുദ്ധിമുട്ടുണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും കൂടി അവിടുന്ന് ഒന്നിച്ച് ചായയും കുടിച്ച് നമുക്ക് പോരല്ലോ. അപ്പോൾ ഈ മുട്ടായി എന്ന് പറഞ്ഞാൽ വേറൊരു അനിയത്തിന്റെ കേട്ടോ. അവിടെ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടാണ് ഞാൻ അനിയത്തിൻ്റെ വീട്ടിലേക്ക് പോവുക. അപ്പോൾ അതിൻ്റെ മുമ്പ് ഓക്ക് ഓളെ മോക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു മുട്ടായും എടുത്തിന് കേട്ടോ. അങ്ങനെ 36 ഇതാക്കണ ഓക്ക് ഞാൻ ഒന്ന് വാങ്ങിച്ച് അന്ന് ഒന്ന് ഓളെ നമ്മളെ വീട്ടിൽ നിന്ന് കഴിച്ചതിന് ശേഷമാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അങ്ങനെ എൻ്റെ വീട് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ മുക്കത്തിൻ്റെ അരീക്കോടിൻ്റെ ഇടയിൽ മുക്കം കഴിഞ്ഞിട്ട് 2-3 സ്റ്റോപ്പ് കഴിഞ്ഞിട്ടാണ് എൻ്റെ വീട് വരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാക്കണ ജംഗ്ഷൻ വഴി അഥവാ മുക്കം കഴിഞ്ഞിട്ട് ജംഗ്ഷൻ വഴി യാത്ര പോവുകയാണ് കേട്ടോ. അങ്ങനെ ഉപ്പ അവിടെ റോഡ് സൈഡിൽ ഒരു കച്ചവടം നടത്തലാട്ടോ. അപ്പം നമ്മൾ പറഞ്ഞ അനിയത്തിൻ്റെ മോളെ അങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു കഴിഞ്ഞു കേട്ടോ മറ്റേ അനിയത്തിനോട്. അങ്ങനെ ഓള് മോളെയും കൊണ്ടിട്ടായിട്ട് വന്ന് ഓക്കുള്ള മുട്ടായി നമ്മൾ കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും പോവുക കേട്ടോ. അത് ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് കൊടുത്തു വിട്ടതായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാക്കണ പഴവും പിന്നെ ചായക്കടിയും മോളയിൽ കൊടുത്ത് നമ്മൾ പ്രത്യേകിച്ച് പുറത്തുനിന്ന് ഒന്നും വാങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാക്കണ സംഭവമൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ഓളെ വീട്ടിൽ കയറി. ഓളെ വീട് പിന്നെ നിലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നിലം പിന്നെ നമ്മളെ എന്താ സിമെൻറ്റ് കലക്കി പറഞ്ഞ ആ ഒരു സംഭവമാട്ടോ, നിലം ഇട്ടിട്ടില്ല കേട്ടോ. അതങ്ങനെ അങ്ങനെ ഏതായാലും ഇതാക്കണ ഓളെ വീട്ടിലേക്ക് എത്തിക്കണ്. അങ്ങനെ ഇവിടെ എത്തിയാൽ അനിയത്തി മക്കൾക്ക് ഭയങ്കര സന്തോഷാട്ടോ. അപ്പം ഞങ്ങൾ വന്നത് എന്തിനാ വെച്ചാൽ അനിയത്തിക്ക് ഓള് കംപ്ലൈൻ്റ് ആയൊരു ഫോണിൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ ഫോണ് ഓക്ക് നന്നാക്കി കൊടുക്കാൻ പറഞ്ഞിരുന്നു. അപ്പം നമ്മൾ അത് നന്നാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നും പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഫോണ് നന്നാക്കിയല്ലോ, ഓൾക്കൊരു പുതിയ ഫോണ് വാങ്ങിയതാട്ടോ. ഓൾ എന്നോട് ചോദിച്ചത് പഴയ ഫോണ് നന്നാക്കി കൊടുക്കാനാണ് കേട്ടോ. ഒരു പക്ഷേ ഞങ്ങളാടെ ആങ്ങളാരൊന്നും ഇല്ലാത്തത് കൊണ്ട് ആങ്ങളാർ വാങ്ങിക്കൊടുക്കാനോ ആക്കാനോ എൻ്റെ അനിയത്തിയൊക്കെ ആയിക്കോട്ടെ എനിക്കായിക്കോട്ടെ ഞങ്ങൾക്കൊന്നും ചെയ്തില്ല. അപ്പം ഞാനൊരു കാലത്ത് ഞാൻ വിചാരിച്ചിരുന്നു ഒരാങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പയും അതുപോലെ മാപ്പിളയും കാലാകാലം വാങ്ങിത്തരണം. അപ്പോൾ ഒരു സമയം ബാപ്പൻ്റെ വാങ്ങണതിനൊരു പരിധിയില്ല. അത് കഴിഞ്ഞ് നമ്മൾ ചോദിക്കുകയും വാങ്ങുകയൊന്നുമില്ലല്ലോ. അത് കഴിഞ്ഞാൽ എന്ത് നമുക്ക് വാങ്ങിത്തരണേലും നമ്മളെ മാപ്പിളാർ തന്നെ വാങ്ങിത്തരണ്ടേ. അതിൻ്റെ ഇടയിൽ ഒരു ആങ്ങളെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ആങ്ങളെ എന്തെങ്കിലുമൊക്കെ നമുക്ക് സ്നേഹത്തിൽ ഗൾഫിൽ നിന്നായാലും അല്ലാതെയൊക്കെ കൊണ്ടുതരുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. നമ്മളെ വീട്ടിൽ നാത്തൂന്മാരും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കുമ്പോൾ ഞാൻ കാണേണ്ട പോലെ സന്തോഷവും കാര്യങ്ങളും അതുപോലെ ഒരു സന്തോഷം ഞങ്ങൾക്ക് ഇല്ലല്ലോ. അപ്പോൾ എനിക്ക് എൻ്റെ കൂടപ്പിറപ്പുകളെ സന്തോഷിപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹം എന്നോണ്ടെങ്കിലും ഇവളൊരു ആഗ്രഹം പറഞ്ഞിട്ട് പഴയ ഫോൺ നന്നാക്കി കൊടുക്കാൻ എന്തോ മനസ്സ് സമ്മതിച്ചോ ഇല്ല കേട്ടോ. അങ്ങനെയാണ് ഹസ്ബൻഡ് ഒരു ഫോൺ ഓക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ട് ഇപ്പം ഭയങ്കര സന്തോഷം. നമ്മളെ ജീവിതത്തിലേ അത്രത്തോളം നമുക്ക് വലിയ എന്തോ നിധി കിട്ടുന്ന ഒരു സന്തോഷം എന്നറിയില്ലേ, അതേമാതിരിയാണ് കേട്ടോ. കാരണം എല്ലാം തികഞ്ഞിട്ട് നമുക്കൊരാൾക്ക് കൊടുക്കാനൊന്നും പറ്റൂല. പിന്നെ ഒരുപാടുണ്ടായിട്ടും അല്ല കൊടുക്കുന്നത്. പക്ഷെ ഉള്ളതിനനുസരിച്ച് വലിയ ഐഫോണും കുൈഫോണൊന്നും അല്ലെങ്കിലും ഉള്ളതിനനുസരിച്ച് നമ്മളെ സാമ്പത്തികത്തിനനുസരിച്ച് ഓക്കൊരു ഫോൺ വാങ്ങാൻ കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ ഇതിലുപരി ഓളെ സന്തോഷത്തിനെക്കാട്ടിലും ഞാൻ എൻ്റെ ഉപ്പാനോടും ഉമ്മാനോടും ഞാൻ അനിയത്തിക്കൊരു ഫോൺ വാങ്ങിക്കീനെന്ന് പറഞ്ഞപ്പോൾ ഓരോ കണ്ണിലൊരു സന്തോഷവും ഓരോ സന്തോഷം ഉണ്ടാവില്ലേ, അതാണ് ഏറ്റവും വലിയ സന്തോഷം കേട്ടോ. കാരണം ഓളെക്കാട്ടിലും നമ്മളെ മാതാപിതാക്കൾ നമ്മളെ കൂടപ്പിറപ്പുകൾക്ക് അഥവാ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ മക്കൾ തന്നെയാണല്ലോ. നമ്മളെ ഒത്തൊരുമ കണ്ട് നമ്മൾ ഓൽക്കൊക്കെ വാങ്ങിക്കൊടുക്കുമ്പം നമ്മളെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും സന്തോഷം ഓല് കൊടുക്കുന്ന പോലെ തന്നെയല്ലേ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഓലൊരു സന്തോഷം ഉണ്ടാകില്ല. വിളിച്ച് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് അനിയൻ പഠിച്ചോൻ എനിക്കായാലും എൻ്റെ അനിയത്തികൾക്കായാലും ഞങ്ങൾക്കൊക്കെ നൽകിയിട്ടാട്ടും ഇങ്ങോട്ടും സന്തോഷത്തോടെ കൊടുക്കാനും വാങ്ങാനും ഒക്കെ ഉള്ളൊരു കഴിവ് പഠിച്ചോൻ തരട്ടെ എന്നുള്ള പ്രാർത്ഥനകൾ മാത്രമാണ്. അത് കഴിഞ്ഞിട്ട് അവളെ വീട്ടിൽ നിന്ന് രാത്രി ഞങ്ങൾ തിരിച്ച് പോവുക കേട്ടോ. അപ്പം ഇന്ന് രാത്രി മദ്രസ് ഉണ്ടായിരുന്നു. ആ മദ്രസ് ഇന്ന് കട്ടായി പോയിട്ടോ. അപ്പം നമ്മളിതാക്കണ രാത്രി ആയിട്ടുണ്ട്. പോകുന്ന സമയമായപ്പം അങ്ങനെ എൻ്റെ വീട്ടിലൊന്ന് കയറട്ടെ വിചാരിച്ച് അങ്ങനെ ഇതാക്കണ ഞങ്ങൾ എൻ്റെ വീട്ടിലേക്കൊന്ന് വന്നതാട്ടോ. അതെല്ലാം കൂടി കഴിഞ്ഞിട്ട് ഇതാക്കണം. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിക്കണം. കാരണം നാളെ സ്കൂളുള്ളത് കൊണ്ട് എൻ്റെ വീട്ടിൽ നിൽക്കാൻ ഒരു ഒഴിവില്ല കേട്ടോ. ഇതുപോലെ നട്ടപ്പാതിരക്ക് വന്ന് കയറി പോകുക വീട്ടിൽ നിൽക്കാൻ ഒരു ഒഴിവും ഒരിക്കലും ഉണ്ടാവാറില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ മദ്രസ സ്കൂളുമായിട്ട്. അപ്പോൾ ഇവിടെ വീഡിയോ അതിൻ്റെ പയ്യാണ്. അപ്പോൾ ഇതുപോലെ ഒരു സന്തോഷങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ, ഇതുപോലെ കൊടുക്കാൻ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനകൾ മാത്രം. അപ്പോൾ നമ്മളെ വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരൊക്കെ ഒന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം. നമ്മളെ പുതിയ ചാനലാട്ടോ. അപ്പം അതിൻ്റേതായ പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ.